മാലിന്യ പ്രശ്നം, ഇത് മാലിന്യം എന്ന് പറയുന്നത് തിരുവനന്തപുരം നഗരസഭയുടെ ഭരണസമിതിയുടെ പൊന്മുട്ടയിടുന്ന താറാവാണ്. കാരണം മാലിന്യം ഉണ്ടായാൽ മാത്രമേ അവർക്ക് അഴിമതി നടത്തുവാൻ സാധിക്കുകയുള്ളൂ. കാരണം ഈ മാലിന്യം, ജൈവ മാലിന്യങ്ങൾ എങ്ങനെയാണ് സംസ്കരിക്കുവാൻ നമ്മുടെ കേന്ദ്ര ഗവൺമെന്റിന് ഒരു നയമുണ്ട്. കേന്ദ്ര ഗവൺമെന്റ് എന്താ പറഞ്ഞത്? കേന്ദ്രീകൃത മാലിന്യ സംസ്കരണ പ്ലാന്റുകൾ കൊണ്ടുവരണമെന്ന്, അല്ലേ? അത് നമ്മുടെ ആരാധ്യനായ മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു, അത് ശരിയാണ്. എല്ലാ നഗരങ്ങൾക്കും എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കും കേന്ദ്രീകൃതമായ മാലിന്യ സംസ്കരണ പ്ലാന്റുകൾ ഉണ്ടാകണമെന്ന് പറഞ്ഞു. ഇവിടെ എവിടെയാണ് കേന്ദ്രീകൃതമായ മാലിന്യ സംസ്കരണ പ്ലാന്റ് ഉള്ളത്? അതിന് സ്ഥലം പോലും അക്വയർ ചെയ്യുവാൻ വേണ്ടി സ്ഥലങ്ങൾ കോടിക്കണക്കിന് രൂപയാണ് മാലിന്യ സ്വച്ഛ് ഭാരത് വഴി കോടിക്കണക്കിന് രൂപയാണ് ഓരോ വർഷവും കേന്ദ്ര ഗവൺമെന്റ് അനുവദിക്കുന്നത്. ആ പണം എവിടെ പോകുന്നു എന്നുള്ളതാണ് ഇവിടുത്തെ വിഷയം. ആ പണം എവിടെ, ആരുടെ കരങ്ങളിൽ എത്തുന്നു? ഇവിടെ ഇപ്പോൾ മാലിന്യം എടുക്കുവാൻ വേണ്ടി പണം വീട്ടുകാരിൽ നിന്ന് വാങ്ങിക്കുന്നു, വീട്ടുകാരിൽ നിന്ന് വാങ്ങിക്കുന്നു. ഈ മാലിന്യം പണം അങ്ങോട്ട് കൊടുത്ത് വാങ്ങിക്കുന്ന നഗരങ്ങൾ, ഇൻഡോർ പോലുള്ള നഗരങ്ങളിൽ നിങ്ങൾ ചെന്ന് നോക്കിയാൽ സാധിക്കും അവിടെ എങ്ങനെയാണ് മാലിന്യ സംസ്കരണം നടത്തുന്നതെന്ന്. എന്ത് ക്ലീൻ സിറ്റി ആയിരിക്കുന്നു. അതാണ് നമ്മുടെ സ്വപ്നം. അതാണ് വികസിത ഭാരതം എന്ന് പറയുന്നത്. അതാണ് വികസിത അനന്തപുരി എന്നുള്ള നമ്മളെപ്പോലുള്ള ആൾക്കാരുടെ സ്വപ്നം. തീർച്ചയായിട്ടും വികസിത അനന്തപുരി ഇവിടെ സാക്ഷ്യമാകും.